നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ നാല് കാര്യങ്ങൾ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ ജീവിതത്തിൽ വിജയമുണ്ടാവും, ഉറപ്പാണ്. ആ നാല് കാര്യങ്ങളിൽ ഒന്ന് നമ്മുടെ സ്മരണ, മാതാവിനെക്കുറിച്ചുള്ള സ്മരണ, പിതാവിനെക്കുറിച്ചുള്ള സ്മരണ, ഗുരുവിനെക്കുറിച്ചുള്ള സ്മരണ. മാതാ, പിതാ, ഗുരു, ദൈവം. മാതാവും പിതാവും ഗുരുവും ദൈവമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്, ആ അടിസ്ഥാനത്തിന് കാരണമാകുന്നത്, അതിൻ്റെ ബേസ്മെൻറ്റ് ഉറപ്പിക്കാൻ കാരണമാകുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം ജാതകത്തിലെ ഒരു യോഗമുണ്ട്. ആ യോഗം ഇപ്രകാരമാണ്. ജാതകത്തിൽ 12 ഭാവങ്ങളാണുള്ളത്, 12 രാശികളാണുള്ളത്. ലഗ്നം തൊട്ട് 12 ഭാവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാശി ഭാവം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഒമ്പതാം ഭാവമാണ്. ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ഗുരുവാണ്, ധർമ്മമാണ്, ഭാഗ്യമാണ്. അപ്പൊ ഗുരുവും ഭാഗ്യവുമായിട്ട് ബന്ധം വരുന്നു, ഗുരുവും ധർമ്മവുമായിട്ട് ബന്ധം വരുന്നു. നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ ഭാഗ്യങ്ങളായിട്ട് വരുന്നു. മാതാപിതാക്കളോടുള്ള സ്മരണ, അവരോടുള്ള നമ്മുടെ പ്രതിബദ്ധത ഗുരുത്വത്തിന് കാരണമായി തീരുന്നു. ഗുരുത്വം തന്നെ ഭാഗ്യത്തിന് കാരണമായി തീരുന്നു. ഇവിടെ മനസ്സ, വാച, കർമ്മണ നമ്മളുടെ സമീപനം എന്താണോ, മാതാവിനോട്, പിതാവിനോട്, ഗുരുവിനോട് ഉള്ള നമ്മളുടെ മനസ്സ, വാച, കർമ്മണ ഉള്ള സമീപനം എന്താണോ അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങളുടെ ഭാവി രൂപപ്പെടുന്നത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളോടൊപ്പം ജാതകത്തിലെ ഭാഗ്യാധിപ സ്ഥാനത്തെ മോട്ടിവേറ്റ് ചെയ്യാനുള്ളതായിരിക്കുന്ന ജപവും കൂടി പ്രാർത്ഥനയും കൂടി നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ 100% വിജയമുറപ്പ്. എന്താണ് ആ പ്രാർത്ഥന?
ആ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒമ്പതാം ഭാവം സൂര്യനാണെങ്കിൽ ശിവനെയും, ഒമ്പതാം ഭാവം ശനിയാണെങ്കിൽ ശാസ്താവിനെയും, ഒമ്പതാം ഭാവം ശുക്രനാണെങ്കിൽ ദേവിയെയും, ഒമ്പതാം ഭാവം ചന്ദ്രനാണെങ്കിൽ ദുർഗാദേവിയെയും, ഒമ്പതാം ഭാവം ചൊവ്വയാണെങ്കിൽ സുബ്രഹ്മണ്യനെയും, ഒമ്പതാം ഭാവം വ്യാഴമാണെങ്കിൽ സാക്ഷാൽ ശ്രീ നാരായണനെയും, അങ്ങനെ ദേവന്മാരെ അറിഞ്ഞുകൊണ്ട് നമ്മളൊരു കൃത്യമായ സമ്പ്രദായമുള്ള പ്രാർത്ഥനയുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായും ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. ഇതോർത്തിരിക്കുക. ജീവിത വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ ഇതോർത്തിരിക്കുക. അപ്പം എല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ, ഗുരുത്വമുണ്ടാവട്ടെ, ജീവിത വിജയമുണ്ടാവട്ടെ, പ്രാർത്ഥിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.